ഹലോ, നമസ്കാരം. എന്താണ് വിശേഷം? 2-3 ദിവസം വീണ്ടും ഗ്യാപ്പ് വന്നു. വീട്ടിൽ ഗസ്റ്റ് ഉണ്ടായിരുന്നു, അങ്ങനെ അവരുടെ കൂടെയായിരുന്നു. എന്താ നിങ്ങളുടെ വിശേഷമൊക്കെ? ഞാൻ വിചാരിച്ചു ലൈവ് വരണം എന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ അതിന് പറ്റിയൊരു ഇതിലല്ല. അസുഖമൊക്കെ ഇങ്ങനെ കുറഞ്ഞു വരുന്നു. രണ്ടാഴ്ചത്തെ റെസ്റ്റിനൊക്കെ ശേഷം ഇന്നലെ മെനഞ്ഞാന്നൊക്കെ, ഇന്നലെ അല്ല, ഇന്നലെ കുറേ ഓടി സാധനങ്ങളൊക്കെ വാങ്ങിക്കാൻ ഓടി നടന്നിട്ട് ഭയങ്കരമായിട്ട് ബാക്ക് പെയിനും കാര്യങ്ങളൊക്കെ ആയിട്ട് വീണ്ടും നീരൊക്കെ, പിന്നെ കുഞ്ഞു ഇച്ചിരി ചാറ്റൽ മഴയൊക്കെ നനഞ്ഞതിൻ്റെയൊക്കെ കുറച്ച് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാലും ചെയ്യണമെന്ന് വിചാരിച്ചതായിരുന്നു. ഞാൻ വിചാരിച്ചു ഓക്കെ ഒന്ന് ഫ്രീ ആയിട്ട് വന്നിരിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് തുടങ്ങിയാലോ? ഡേ 12 എപ്പിസോഡ് 13 വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. എപ്പിസോഡ് 13 രാവിലെ തന്നെ പാട്ടും ഡാൻസൊക്കെ ആയിട്ട് ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും ഭയങ്കര ആക്റ്റീവായിട്ടൊക്കെ വന്നു. പക്ഷേ അതിനുശേഷം കിച്ചണിലോട്ടാണ് രാവിലെ ഫസ്റ്റ് നമ്മുടെ ഡേ 12 രാവിലെ തന്നെ കിച്ചണിൽ വലിയൊരു വാക്ക് തർക്കമായിരുന്നു ഉണ്ടായിരുന്നത്. അനീഷും ബെന്നിയായിട്ടായിരുന്നു എന്നത് രാവിലെ കിച്ചണിലെ തർക്കം ഉണ്ടായിരുന്നത്. വേറെ ഒന്നുമില്ല, വാഷ്റൂമിലെ ചൂല് അവിടെ കൊണ്ട് തിരിച്ച് വെക്കാൻ, എന്തായാലും വാഷ്റൂമിലെ അവരുടെ അംഗമാണല്ലോ ബെന്നി, അപ്പൊ കൊണ്ട് വെക്കാൻ വേണ്ടിയിട്ട് അനീഷ് പറഞ്ഞത് ഭയങ്കര ന്യായമായിട്ടൊരു കാര്യമാണ്. അതിൽ വേറെ അതിൽ സാധാരണ എപ്പോഴും വെറുതെ കിടന്ന് ഓളിയിടുകയും വെറുതെ കിടന്നിട്ട് ചെറുപറ ചുമ്മാ എന്തൊക്കെയോ വിളിച്ച് പറയുകയും ഇറിറ്റേഷനൊക്കെ ചെയ്യുന്ന അനീഷ് പറഞ്ഞത് വളരെ കറക്റ്റായിട്ടുള്ളൊരു കാര്യമായിരുന്നു. അപ്പം ശരിക്കും എന്ത് മോശമായിട്ടായിരുന്നു ബെന്നിയുടെ തിരിച്ചുള്ള മറുപടി പറഞ്ഞത്. കാരണം ബെന്നി അത് ചെയ്യാൻ ബാധ്യസ്ഥയാണ്. കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാല് ബെന്നി ആ വാഷ്റൂമിൽ ക്ലീൻ ചെയ്യുന്ന ടീമിലെ അംഗമാണല്ലോ. അപ്പൊ ബെന്നി പറയുന്ന ഒരു കാര്യം ന്യായം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ കൊണ്ടുവച്ചതല്ല, ഞാൻ കൊണ്ടുവച്ച സാധനമാണെങ്കിലല്ലേ ഞാൻ എടുക്കേണ്ടതുള്ളൂ, ഞാൻ കൊണ്ടുവയ്ക്കാത്ത സാധനം എനിക്കിതാക്കേണ്ട ആവശ്യമില്ലല്ലോ എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ അവരുടെ ടീമിലെ അംഗങ്ങൾ ആരെങ്കിലും ഒരാളത് ചെയ്യണമല്ലോ. അപ്പൊ അതിൽ ആദ്യമായിട്ട് എനിക്ക് അനീഷിനോട് അനുകൂലിച്ചൊരു കാര്യം അതാ. അതുപോലെ തന്നെ ഒരു പ്രാവശ്യം ജിസേലിന്റെ ഒരു വിഷയം വന്ന സമയത്ത് ജിസേലിനെ മാറ്റി നിർത്തിയിട്ട് ജിസേലിനോട് ഭയങ്കര കാമാൻ കൊയറ്റായിട്ട് ജിസേലിനോട് ആ കാര്യം എന്തായിരുന്നു എന്ന് ചോദിച്ചു. അതിലും അനീഷിനെ ഞാൻ സപ്പോർട്ട് ചെയ്തു. കാരണം എന്നെ സംബന്ധിച്ചിടത്തോളം അതിൽ ആരുടെയും ഫാനല്ല, ആരും എനിക്കങ്ങനെ ഭയങ്കരമായിട്ട് ഒരാളുടെ കൂടെ എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെടാൻ പറ്റിയൊരു കണ്ടസ്റ്റന്റ് അതിലുള്ളതായിട്ടും എനിക്ക് തോന്നിയിട്ടില്ല. അതുകൊണ്ട് തന്നെ മോശം പറയാൻ കാണിക്കുന്നവർ അതേപോലെ അവരുടെ ക്യാരക്ടറിന്റെ ക്വാളിറ്റി നോക്കിയിട്ടാണ് ഞാൻ ഓരോരുത്തരെയും അവിടെ വിലയിരുത്തുന്നത്. അപ്പം അതിലിന്നിപ്പോ രാവിലെ അനീഷിന്റെ ക്യാരക്ടർ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടം. ആ പറഞ്ഞത് നന്നായിട്ടുണ്ട്. ബെന്നി ചെയ്തത് വളരെ മോശമായിട്ടുണ്ടായിരുന്നു. പിന്നെ അനുമോള് പിന്നെ സ്ഥിരം ഇങ്ങനെ എന്തെങ്കിലും കരച്ചിൽ നാടകമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്തിട്ടൊരു കണ്ടന്റിന് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ കാണിക്കണമല്ലോ, ക്യാമറ സ്പേസ് കിട്ടണ്ടേ, അതിന് വേണ്ടിയിട്ട് ക്യാമറയുടെ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് എപ്പോഴും ഇങ്ങനെ ഒന്ന് പുട്ടിന് പീരയിട്ടാണ് കാണിക്കണമല്ലോ. അത് അനുമോൾക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അനുമോൾ മുൻപൊരു ദിവസം പറയുകയും ചെയ്തത്, കാരണം ഇപ്പൊ അനീഷിന്റെ പേരിലാണ് ഈ കണ്ടന്റ് മുഴുവൻ ഇവിടുത്തെ എല്ലാ എപ്പിസോഡും പോയിക്കൊണ്ടിരിക്കുന്നതെന്ന് അനുമോൾ പറയുകയും ചെയ്തിട്ടുണ്ട്. അനുമോളെ വിഷമം അതൊക്കെയാണ്. എന്നെ കാട്ടി മറ്റുള്ളവർ ഭംഗിയായിട്ടിരിക്കുമോ, ജിസേൽ ഭംഗിയായിട്ടിരിക്കുമോ, അല്ലെങ്കിൽ എന്നെ കാണിക്കുന്നതിന് പകരം വേറെ ആരെങ്കിലും കൂടുതൽ എന്തെങ്കിലും കണ്ടന്റ് കാണിച്ചിട്ട് അവരുടെ ഇതിൽ പോകും. അത് അനുമോൾ തുറന്ന് പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അനീഷിന്റെ പേരിലാണ് ആ കണ്ടന്റ് പോയിക്കൊണ്ട് ഇപ്പോൾ കണ്ടന്റ് മുഴുവൻ പോയിക്കൊണ്ട്. അനുമോൾക്ക് അതൊക്കെ ആലോചിച്ചിട്ടാ വേവലാതി. അല്ല ടാസ്ക് ചെയ്യുന്നല്ലോ, അല്ല വേറെല്ല കാര്യത്തിനൊന്നും അല്ല അനുമോൾക്ക്. എന്റെ ഒരു മൂലയിൽ പോയിരുന്നിട്ട് ഞാൻ ഇന്നത് ഫുഡ് കഴിക്കുന്നില്ല എന്ന്, വേണമെങ്കിൽ കഴിക്കണം, അല്ലെങ്കിൽ വിശന്നിരിക്കും, വിശപ്പ് വരുമ്പോൾ താനേ കഴിച്ചോളും. ഒരാൾ കഴിക്കാതിരുന്ന് കഴിഞ്ഞാൽ ആ ഫുഡ് ബാക്കിയുള്ളവർ കഴിക്കാം. ഒന്നാമതേ അവിടുത്തെ റേഷൻ വളരെ കുറവാണ്, ആൾക്കാർക്ക് വളരെ തുച്ഛമായിട്ടും വളരെ മിതമായിട്ടുമാണ് അവർക്ക് ഫുഡ് കിട്ടുന്നത്. ഒരാൾ കഴിക്കായിരുന്നു വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവരെ നിർബന്ധിക്കാൻ നിൽക്കരുത്. ഇതിപ്പോ വീടൊന്നും അല്ലല്ലോ, ഇതൊരു ഗെയിമിന് പോയി എന്നിട്ട് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞിട്ട് ഭയങ്കര അഹങ്കാരം കാണിച്ചിരിക്കണമെങ്കിൽ അവിടെ ഇരിക്കട്ടെ എന്നാ ചിന്തിക്കേണ്ടത്, പ്രത്യേകിച്ച് ഇങ്ങനത്തെ ക്യാരക്ടറുള്ള ആള്. അത് കാരണം വെറുതെ ഇരുന്ന് തിന്നുന്നത് എല്ലിൻ്റെ ഇടയിൽ കയറുന്നതായിട്ടൊരു പ്രശ്നമാണ്, അതിൻ്റെതാണ് ആ വിഷയം വരുന്നത്. പിന്നെ അതല്ലാതെ പാനിപ്പുരയിൽ നിന്ന് സാധനങ്ങൾ എടുക്കാൻ പോയത് അത് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ക്യാപ്റ്റൻസി മത്സരത്തിലേക്ക് ആൾക്കാരെ തെരഞ്ഞെടുപ്പ് അതും കഴിഞ്ഞ് അതിൽ ആര്യനും മറ്റേ അഭിലാഷും പിന്നെ ജിസേലും വോട്ട് നേടിയിട്ടുണ്ടായിരുന്നു. ക്യാപ്റ്റൻസി അതവര് കുഴപ്പമില്ലായിരുന്നു. എനിക്കന്ന് ജിസേലിനത് ക്യാപ്റ്റൻസി കിട്ടണമെന്ന് എനിക്ക് കുറച്ചുകൂടി പേഴ്സണലി എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം കുറച്ചുകൂടെ സ്ട്രോങ്ങും ബോൾഡും കുറച്ച് മെച്യൂരിറ്റി ഉള്ളതുമായിട്ടുള്ളൊരു കണ്ടസ്റ്റന്റ് ആണ് ജിസേൽ. അതുകൊണ്ട് ജിസേൽ ക്യാപ്റ്റൻസി കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭയങ്കരമായിട്ട് ആ വീട് നല്ല രീതിയിൽ കൊണ്ടുപോകും എന്നുള്ളൊരു അഭിപ്രായം എനിക്കുണ്ട്. അപ്പൊ അതുകൊണ്ട് എനിക്ക് അതങ്ങനെ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ വൈകുന്നേരം ഈ പണിപ്പുരയിൽ നിന്ന് സാധനങ്ങൾ മാക്സിമം എഫേർട്ട് എടുത്തിട്ട് എല്ലാവരും എടുത്തിട്ടുണ്ടായിരുന്നു. അതില് അനുമോളുടെ എന്തോ ബ്യൂട്ടി ഐറ്റംസ് എന്തോ സാധനം കിട്ടിയ സമയത്ത് ആ സന്തോഷം പ്രകടിപ്പിച്ചത് അനുമോൾ അവിടെ കിടന്നിട്ട് ഭയങ്കര വയലന്റ് ആയിട്ട് കാറി കൂവി എന്തൊക്കെയോ ഭയങ്കര, എനിക്ക് തോന്നുന്നു അനുമോൾ ഇങ്ങനെ ഇതാണോ ക്യാരക്ടർ എന്ന് അറിയില്ല, അതോ പുള്ളിക്കാരിയുടെ മനസ്സ് ഭയങ്കര കോൺഷ്യസ് ആണ്, എന്നെ ക്യാമറ ഫോക്കസ് ചെയ്യണം, എന്നെ ക്യാമറ ഫോക്കസ് ചെയ്യണം. പക്ഷെ അത് ഏറെക്കുറെയൊക്കെ അനുമോളുടെ കണ്ണീരും അതും ഇതുമൊക്കെ ബിഗ് ബോസ് അത് ചെയ്യുന്നതിൽ നിന്ന് എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നു. ആ ഒരു ഇന്റൻഷനോട് കൂടിയിട്ടാണ് അനുമോൾ അത് ചെയ്യുന്നതെന്നുള്ളത് എനിക്ക് പല എപ്പിസോഡ് കാണുമ്പോഴും എനിക്ക് മനസ്സിലായിട്ടുണ്ട്. അതും അങ്ങനെ ഇരുന്നത് ഭയങ്കരമായിട്ട് ആഹ്ലാദ പ്രകടനം എന്നുള്ളതല്ല, കാറിക്കൂവി എന്തൊക്കെയോ രീതിയിലാണ് കാണിച്ചത്. അതിന് ശേഷം ഉണ്ടായ കാര്യത്തിലും കൂടെ കണ്ടപ്പോഴത്തേക്കും എനിക്കത് പൂർണ്ണമായിട്ടും ബോധ്യമായിട്ടുണ്ടായിരുന്നു. പിന്നെ ജയിൽ നോമിനേഷനാണ്. ജയിൽ നോമിനേഷന് ബാക്കി എല്ലാവരും കറക്റ്റായിട്ട് തന്നെ ഓരോരുത്തരും ഇതാക്കി അത് നോമിനേറ്റ് ചെയ്തതിലൊന്നും എനിക്ക് അത്ര വലിയൊരു ഇത് തോന്നിയില്ല. പക്ഷെ ജിസേൽ അനുവിനെ നോമിനേറ്റ് ചെയ്ത് അവിടെ അവർക്ക് ചെയ്യാനുള്ളൊരു കാരണമുണ്ട്, വ്യക്തമായിട്ടുള്ള കാരണമുണ്ട്. ജിസേലിനെ അനുമോൾ എപ്പോഴും ടാർഗറ്റ് ചെയ്ത് നടക്കാറുണ്ട്, പല രീതിയിൽ ഇതാക്കാറുമുണ്ട്. അതുകൊണ്ട് എന്തുകൊണ്ടും ജിസേൽ അനുമോൾ എന്തായാലും ടാർഗറ്റ് അല്ല തിരിച്ച് ഇതുപോലെ ചെയ്യും എന്ന് ജയിൽ നോമിനേഷൻ വരുന്ന സമയത്ത് നോമിനേറ്റ് ചെയ്യും എന്ന് എനിക്ക് അപ്പോഴേ തോന്നിയിട്ടുള്ളൊരു കാര്യമായിരുന്നു ആ കാര്യത്തിൽ. ഷാനവാസ് മുൻപും പറഞ്ഞിട്ടുള്ളൊരു കാര്യം അത് അപ്പോഴും ഒന്നുകൂടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇത്രയും ആ ജയിൽ നോമിനേഷന്റെ സമയത്തും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോള് വാക്ക് തർക്കങ്ങൾ അവിടെ ഭയങ്കരമായിട്ട് ഇതാക്കി ഭയങ്കരമായിട്ട് ചെളിവാരി എറിഞ്ഞ് ആ ജയിൽ നോമിനേഷന്റെ സമയത്ത് ഭയങ്കരമായിട്ട് ആർഗ്യുമെന്റ്സും അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കങ്ങളും ഭയങ്കരമായിട്ട് നടക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴത്തേക്ക് ലാസ്റ്റ് ജിസേൽ എല്ലാ കാര്യങ്ങളും അഡ്മിറ്റ് ചെയ്യാൻ തയ്യാറാണ്. ഓക്കെ, അത് തെറ്റാണ്, ഇതും തെറ്റാണ്, ആ രീതിയിലാണ് ജിസേൽ എന്ത് കാര്യം. പക്ഷെ ഞാൻ ചെയ്യുന്ന ശരി, മറ്റുള്ളവർ ചെയ്യുന്ന തെറ്റും എന്നുള്ള രീതിയിലുള്ള ഒരു സ്റ്റേറ്റ്മെന്റോ അല്ലെങ്കിൽ വേറൊരു സ്ഥലത്തും ഞാനത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ആ ഷാനവാസ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അനുമോളെ ഒരാളുടെ സാധനം നമ്മൾ എടുക്കുമ്പോൾ അവരുടെ പ്രസൻസിൽ നമ്മൾ എടുക്കണം, അതല്ലെങ്കിൽ അവരുടെ കബോർഡ് അല്ലെങ്കിൽ ഡ്രോയർ നമ്മൾ ഓപ്പൺ ചെയ്യാൻ പാടില്ല. അത് പറഞ്ഞത് വളരെ കറക്റ്റ് ആയിട്ടുള്ള കാര്യമല്ലേ. എത്ര പ്രാവശ്യം, ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമല്ല അനുമോളെ ചെയ്തത്, പല പ്രാവശ്യം. പക്ഷെ ഇത് അനുമോളെയാണ് ആരെങ്കിലും ചെയ്തിരുന്നെങ്കിലോ, അനുമോളെ എന്തൊക്കെ ബഹളം ഉണ്ടാക്കണം, എന്തൊക്കെ അവിടെ ഡ്രാമ ക്രിയേറ്റ് ചെയ്തേനെ. ശരിക്കും പറഞ്ഞ ഒരു ഡ്രാമ ക്യൂനാ സത്യത്തിൽ അനുമോൾ അവിടെ ഒരു ഡ്രാമ ക്യൂനാ. അത് കഴിഞ്ഞതിന് ശേഷം അവിടെ അത്രയും തർക്കങ്ങളും പ്രശ്നങ്ങളും നടക്കുന്ന സമയത്ത് ജിസേലിന്റെ സൂത്രാണോ അതേ പർപ്പസ്ഫുള്ളി പറഞ്ഞതാണോ അതേ ശരിക്കുമുള്ള കാര്യമാണോ എന്നറിയത്തില്ല, ജിസേൽ അനുമോളെ കുറിച്ചിട്ട് പറഞ്ഞ്, ഞാൻ ആഹാരം ഉണ്ടാക്കുന്ന സമയത്ത് നീ കട്ടോണ്ട് പോകത്തില്ലേ എന്ന് ചോദിച്ചൊരു സാധനമുണ്ട്. ഇങ്ങനെ കൈയൊക്കെ ഇങ്ങനെ ബാക്കിൽ വെച്ചിട്ട് നീ ഇങ്ങനെ ഇങ്ങനെ കട്ടോണ്ട് പോകുന്നൊരു ഇത് ഞാൻ കണ്ടിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞു. അതെനിക്ക് ഭയങ്കര അവളാ പ്രസന്റ് ചെയ്ത രീതി ഭയങ്കര ഇഷ്ടമായി. എനിക്ക് നല്ല രസമുണ്ടായിരുന്നു ആ ജിസേൽ അത് കാണിച്ചത്. ആ ജിസേലിന്റെ മുൻപത്തെ ഒരു എന്റെ ചങ്ക് പൊട്ടിപ്പോയി പൊട്ടിപ്പോയി ലാലേട്ടാ എന്ന് പറഞ്ഞു. ആ ഒരു ഇത് എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കര ഞാൻ കുറച്ചുകൂടി ഒന്ന് റിവൈൻഡ് അടിച്ച് കണ്ടൊരു സംഭവമായിരുന്നു കേട്ടോ. ആ ഒരു കാര്യം എടുത്തിട്ട സമയത്ത് സത്യത്തിൽ ചെയ്തിട്ടുണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. ചെയ്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അവിടെ ക്യാമറകൾ ഇത്ര ഇരിക്കുകയല്ലേ, അതിന് അവിടെ പ്രൂവ് ഉണ്ടല്ലോ, പ്രൂവ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെ, പ്രൂഫില്ലാത്ത കാര്യമേ അല്ലല്ലോ അത്. ആ സമയത്ത് അനുമോളൊരു ഭയങ്കരമായിട്ടൊരു മെന്റൽ പേഷ്യന്റ് പോലെ ഒരു ഒരു ഈ ഭ്രാന്തിയൊക്കെ കാണിക്കുന്ന പോലെ കിടന്ന് വിളിച്ച് ആലറി കരഞ്ഞ് ഭയങ്കരമായിട്ട് വയലന്റ് ആയിട്ട് ഒരു എന്താ പറയാ ഒരു പക്വതയില്ലാത്ത, പൊതുവേ ഒരു പക്വതയില്ലാത്ത ക്യാരക്ടറാണ്. അതേപോലെ ഒരു എന്ന് വെച്ചാൽ ഒരു LKG കുട്ടികളൊക്കെ കാണിക്കത്തില്ലേ, അതിനെക്കാട്ടിയും കഷ്ടമായിട്ടായിരുന്നു ആ അവിടെ ശരിക്കും അവിടെ ഒരു ഡ്രാമ ക്രിയേറ്റ് ചെയ്യായിരുന്നു അനുമോള ചെയ്തത്. സാധാരണ എല്ലാവരും ഇതുപോലെയുള്ള ഒരു വിഷയം വരുമ്പോൾ അല്ലെങ്കിൽ ഒരു മാനിപ്പുലേഷൻ, എത്രയോ പ്രാവശ്യം മാനിപ്പുലേഷൻ ചെയ്തിട്ടുണ്ട്, എത്രയോ പ്രാവശ്യം പല പ്രാവശ്യം ബ്ലെയിമിങ് നടന്നിട്ടുണ്ട്, ഏതെല്ലാം തരത്തിൽ എല്ലാവരും പല തരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റിദ്ധരിപ്പിക്കപ്പെടുന്നുണ്ട്, തെറ്റിദ്ധരിക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പം അതിൽ പലരും വിജയിക്കുന്നുണ്ട്. പക്ഷെ ആ സമയത്ത് അവർ ചെയ്യുന്നത് എന്താ ചെയ്യുന്നത്? ക്യാമറയുടെ മുമ്പിൽ പോയിട്ട് അവർ പറയുന്നു, ബിഗ് ബോസ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, അതിന്റെ തെളിവ് നിങ്ങൾ കൊടുക്കണം. ഇപ്പൊ ജിസേൽ തന്നെ അത് പറഞ്ഞ സമയത്ത് അവൾ പെർഫ്യൂം മോഷണം പോയി എന്ന് പറഞ്ഞല്ലോ. ആ സമയത്ത് എന്താ ചെയ്തത്? അവരുടെ ബിഗ് ബോസിന്റെ ടീം വന്നിട്ട് അത് കളക്ട് ചെയ്ത് എടുത്ത് പോയി എന്നുള്ളത്, അപ്പൊ വേറെ ആരും അത് മോഷ്ടിച്ചതല്ല എന്നുള്ളത് അവർ പറഞ്ഞല്ലോ. അതുപോലെ തന്നെയാണ് ഇത് അതേപോലെ വളരെ നല്ല രീതിയിൽ വന്നിട്ട് ബിഗ് ബോസ് എന്നെ പറ്റിയിട്ട് ഇങ്ങനെ ഒരു ഇവിടെ ഒരു അലിഗേഷൻ വന്നിട്ടുണ്ട്, അപ്പൊ അതുകൊണ്ട് അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം അത് കാണിച്ചു കൊടുക്കണം, ഞാൻ തെറ്റുകാരിയല്ല എന്നുള്ളത് കാണിച്ചു കൊടുക്കണം എന്ന് ബിഗ് ബോസിന്റെ അടുത്ത് വന്നാൽ തീരുന്നൊരു കാര്യമില്ല. അതിനു വേണ്ടിയിട്ട് വളരെ എന്താ പറയാ, തറക്കിടന്നുരുളുന്നു, പിന്നെ ജിസേലിന്റെ കയ്യിൽ പിടിച്ച് വലിക്കുന്നു, അങ്ങനെ ചെയ്യുന്നു, എന്തൊക്കെയോ അവിടെ കിടന്നിട്ട് ശരിക്കൊരു മെന്റൽ പേഷ്യന്റ് പോലെ പുള്ളിക്കാരി കാണിച്ചത്. എനിക്കറിയത്തില്ല പുള്ളിക്കാരി യഥാർത്ഥ ജീവിതത്തിൽ ഇങ്ങനെ കാണുമെന്ന് എനിക്കറിയില്ല കേട്ടോ. കാരണം ഇതാണ് ഒരു സമൂഹത്തിലെ ഓരോരുത്തരുടെ പുറത്ത് നമ്മളിപ്പോ മേക്കപ്പ് ഇടുന്ന മറ്റുള്ളവരുടെ ചിരിച്ചും കളിച്ചും നിൽക്കുകയായിരിക്കും. പക്ഷെ അവരുടെ എന്താണ് യഥാർത്ഥ ഓരോ വ്യക്തികളും എന്താണ് എന്നുള്ളതിന്റെ ഒരു നേർക്കാഴ്ച തന്നെയാണ് ഇതൊക്കെ. ഓരോരുത്തരെ മൂട് പടം അല്ലെങ്കിൽ ഒരു എന്താണ് അവരുടെ ഒരു ക്യാരക്ടർ എന്നുള്ളത് അത് പുറത്ത് വരുന്നത് ഇതൊക്കെയാണ്. ഇതുപോലെയാണ് മറ്റുള്ളവരുടെ മുമ്പിൽ സെലിബ്രിറ്റി സ്റ്റാറ്റസോടെ നടക്കുന്നത്. അത് തന്നെയാണ് ബിഗ് ബോസ് ഉദ്ദേശിക്കുന്നതും, അത് തന്നെയാണ് അവിടെ ആ മുഖംമൂടി അഴിഞ്ഞു വീഴുന്നതും. ആ ഒരു ഇതേപോലെയുള്ള കുറച്ച് ഡ്രാമാറ്റിക് സംഭവങ്ങൾ കൂടി അത് മനസ്സിലാക്കാൻ പറ്റും. പല പ്രാവശ്യം അനുമോൾ പറയുന്നുണ്ട് എനിക്ക് ബിഗ് ബോസ് പറ്റിയതല്ല, എനിക്ക് ബിഗ് ബോസ് പറ്റിയതല്ല എന്നുള്ളത്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ബിഗ് ബോസ് പറ്റിയതല്ലെങ്കിൽ പിന്നെ എന്തിന് ബിഗ് ബോസിലോട്ട് പോയി? ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയാതെ പോയതാണോ? അങ്ങനെയായിരുന്നുണ്ടെങ്കിൽ പല പ്രാവശ്യം അവിടെ കിടന്നിട്ട് ഇതുപോലെ ഇങ്ങനെ കിടന്നിട്ട് പറയുന്നുണ്ട്, ഒന്നോ രണ്ടോ പ്രാവശ്യമല്ല. അങ്ങനെയാണെങ്കിൽ വേറൊരു നല്ലൊരു സ്ട്രോങ്ങും ബോൾഡും ആയിട്ടുള്ള ഒരു കണ്ടസ്റ്റന്റിന് കയറാനുള്ള ഒരു സ്പേസ് അവിടെ ഇല്ലാതാക്കി അവരുടെ ഒരു ചാൻസ് അവിടെ നശിപ്പിച്ചതല്ലേ അനുമോൾ ചെയ്യുന്നത്. അനുമോൾക്ക് 100% ബോധ്യമുണ്ട്. അനുമോൾക്ക് അത് നന്നായിട്ട് അറിയുകയും ചെയ്യാം. ഈ കണ്ടോണ്ടിരിക്കുന്ന ഞാൻ ഉൾപ്പെടെ എല്ലാ പ്രേക്ഷകർക്കും അത് അറിയുന്നുണ്ട്. അനുമോൾ ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസിന് പറ്റിയ ഒരു കണ്ടസ്റ്റന്റ് അല്ല ഒരു തരത്തിലും. കുറെ കരഞ്ഞു മെഴുകി മറ്റുള്ളവരുടെ ശ്രദ്ധ പിടിച്ചു പറ്റുക, അല്ലെങ്കിൽ കുറെ എനിക്കറിയില്ല, ഞാൻ ഒരുപാട് കമന്റ്സിൽ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം AFBയിലാണെങ്കിലും യൂട്യൂബിലാണെങ്കിലൊക്കെ ഞാൻ കുറെ കമന്റ്സ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ഇപ്പം ഫ്ലവേഴ്സിലെ പ്രോഗ്രാമിന് പുള്ളിക്കാരിയെ എല്ലാവരും ഇതുപോലെ ഇങ്ങനെ പൊക്കി എടുത്തുകൊണ്ട് നിൽക്കുന്ന അതുപോലെ അതിൽ ഒരു എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു കമന്റ് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അവിടെ നിപ്പിളും കുപ്പി കൊണ്ട് എല്ലാവരും നടക്കുകയായിരുന്നു. പക്ഷെ അവിടെ പോയ സമയത്ത്, ബിഗ് ബോസിൽ പോയ സമയത്ത് കുപ്പി മാത്രമേ എടുത്തുള്ളൂ, നിപ്പിൾ എടുത്തിട്ടില്ല എന്നുള്ളത്. അത് കറക്റ്റ് അല്ലേ? സത്യമായിരുന്നു. അത് കണ്ടപ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, അത് കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് പുള്ളിക്കാരി പറഞ്ഞത്. ആ ഉപമ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എല്ലാവരും പുള്ളിക്കാരിയെ ഇതേപോലെ നിപ്പിളും കുപ്പി എടുത്തോണ്ട് ഇതേപോലെ തട്ടി തലോടി തടവി ഇതേപോലെ പാമ്പർ ചെയ്ത് ഭയങ്കര കൈവെള്ളയിൽ വെച്ച് ഇങ്ങനെ കൊണ്ട് നടക്കണം. അതൊരു ഗെയിം ഷോയിൽ പോയിട്ട് ഇപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിലും ഓക്കെ, അല്ലെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സ്, നമ്മൾ ഉൾപ്പെടുന്ന നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രണ്ട് സർക്കിളിലാണെങ്കിലും ഓക്കെ, അതുപോലെയാണോ നമ്മളൊരു ഇതുപോലെയുള്ള ഒരു ഇന്റർനാഷണൽ ഒരു ഗെയിം ഷോയിൽ പോകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട രീതി? അപ്പൊ ശരിക്കും പറഞ്ഞാൽ അത്രയും നല്ലൊരു നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഒരു ബോൾഡ് ആയിട്ടുള്ള നല്ലൊരു ഒരു എന്താ പറയാ ഗെയിം കളിക്കുന്ന ഒരു കണ്ടസ്റ്റന്റിന്റെ ഒരു ചാൻസ് ആണ് സത്യത്തിൽ ഇതേപോലെ ഒരു ക്വാളിറ്റിയും ഇല്ലാത്ത യാതൊരു തരത്തിലും ഒരു ഡിസർവിങ് അല്ലാത്തൊരു അനുമോളെ പോലെ ഒരു കണ്ടസ്റ്റന്റ് വന്നതുകൊണ്ട് നഷ്ടമായിട്ടുള്ളത്. സെയിം രേണു. ഇപ്പം അത് കറക്റ്റാ, രേണുവും അതേ ഇതിൽ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. രേണുവിനെ അവിടെ കാണാൻ പോലും ഇല്ല, ഒരു പൊടി പോലും കാണാനില്ല എന്നുള്ളതാണ്.
അനുമോള് കടിച്ച് കീറാൻ വരുന്ന പോലെ ജിസേലിന്റെ അടുത്ത് വന്നിട്ട് കയ്യിൽ ഇങ്ങനെ പിടിക്കുന്ന, കയ്യിൽ പിടിച്ചിട്ടില്ല എന്ന് പറയുന്നു, കൈ തട്ടിയല്ല, കയ്യിൽ പിടിച്ചു വലിക്കുന്നുണ്ട്. അത് ഒരു 22:26, 22 മിനിറ്റും 26 സെക്കൻഡിലും അത് കാണിക്കുന്നുണ്ട്. ആ കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പിടിച്ച് തട്ടുന്നത് അത് നന്നായിട്ട് കാണുന്നുണ്ട്, വലിച്ചു പിടിക്കുന്നത് രണ്ടു പ്രാവശ്യം ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്. അതേപോലെ തന്നെ 18 മിനിറ്റും 13 സെക്കൻഡിലും പറയുന്നത് എനിക്ക് പറ്റിയതല്ല കുട്ടാ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു സാധനമുണ്ട്. എനിക്ക് പറ്റിയതല്ല കുട്ടാ ബിഗ് ബോസ് എന്ന് പറയുന്നൊരു അത് ആ സാധനം അത് അതിൽ പറയുന്നത്. ആ എന്തിന് പിന്നെ ഈ ഇത്രയും ബുദ്ധിമുട്ടുന്നത്? ഒരു മരണ വീട്ടിലെ പോലെയായിരുന്നു അവിടെ കരഞ്ഞ് മെഴുകുന്നത്. ഇന്നത്തെ എപ്പിസോഡ് ഫുള്ള് ഒരു കുണുവാവേനെ പോലെ ചുറ്റിലും പരിചാരകരൊക്കെ ആയിട്ട് ആ ഒരു രീതിയിലായിരുന്നു കൊണ്ടുപോയിക്കൊണ്ടിരുന്നത്. പിന്നെ അതിനുശേഷം മൈജിയുടെ ഒരു ആഡ് വന്നിട്ടുണ്ട്. അതായത് എന്ത് വ്യക്തവും ഒരു എന്ത് നല്ല രീതി നല്ല ക്ലാരിറ്റിയോട് കൂടിയിട്ട് എല്ലാവർക്കും മനസ്സിലാവുന്ന രീതിയിൽ ബിൻസി വായിക്കുന്നത് അത്രയും നല്ല സ്പഷ്ടമായിട്ടാ ബിൻസി അത് കാണാൻ തന്നെ ഭയങ്കര ഒരു രസമുണ്ട് കേൾക്കാനും. എനിക്ക് ഭയങ്കര ഇഷ്ടമായി ബിൻസി അത് ചെയ്യുമ്പോഴത്തേക്ക് എനിക്കത് നന്നായിട്ട് എനിക്ക് ഇഷ്ടമായി. അത് മാത്രമല്ല അതിന് ശേഷം എല്ലാവരും അതിനെ ഇതാക്കിയതും ഡാൻസ് കളിച്ചതും എല്ലാം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഭയങ്കര ഒരു എൻജോയ്മെന്റ് ഫീലായിരുന്നു. പിന്നെ അതിനുശേഷം ജയിലിലെ നോമിനേഷൻ, ജയിലിലോട്ട് പോകുന്നത്, അതില് നെവിനും രേണുവും ജയിലിന്റെ ഉള്ളിലും ജയിലിന് പുറത്ത് സരികയും അവരുടെ ആ നാരങ്ങയുടെ ആ ടാസ്ക് അത് കൊള്ളായിരുന്നു. എല്ലാവരും നല്ല രീതിയിൽ ചെയ്തു. അത് ഭയങ്കര രസമായി. ശരിക്കും പറഞ്ഞാൽ ജയിലിന്റെ ഉള്ളിൽ രേണു പോയപ്പോഴാണ് രേണു എന്ന് പറയുന്ന ഒരു കണ്ടസ്റ്റന്റ് അവിടെ ഉണ്ട് അല്ലെങ്കിൽ എന്നുള്ളത്, ആ ഒരു ബിഗ് ബോസിന്റെ ഉള്ളിൽ രേണു ഉണ്ട് എന്നുള്ളത് അവിടെ മനസ്സിലാക്കാൻ പറ്റിയത്. അല്ലെങ്കിൽ രേണുവിനെ ഒരു സ്ഥലത്ത് കാണാനുമില്ല, ഒരു സ്ഥലത്ത് ഇതാക്കാനുമില്ല, രേണുവിന്റെ വോയിസും ഒരു സ്ഥലത്ത് കേൾക്കുന്നില്ല, രേണു എന്തിനാണ് അവിടെ പോയെന്നും അറിയത്തില്ല, രേണു ഒരു ടാസ്കിലും അവൾ പുള്ളിക്കാരുടെ എഫേർട്ട് എടുക്കുന്നുമില്ല. ഒരു എന്താ പറയുക, നോ പെയിൻ നോ ഗെയിൻ എന്നുള്ള രീതിയിൽ എനിക്കൊന്നും ചെയ്യണ്ട, എനിക്കൊന്നും വേണ്ട എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡ്. ഞാൻ ഇതിനുള്ളിൽ കയറിപ്പറ്റി, എന്തൊക്കെയോ കാണിച്ചു കൂട്ടി വിട്ടു കയറിപ്പറ്റി, എനിക്കിത് മതി എന്നുള്ളൊരു ആറ്റിറ്റ്യൂഡായിരുന്നു. പക്ഷേ ബാക്കി എല്ലാവരും അത്യാവശ്യം കുഴപ്പമില്ല. ശൈത്യം കുറച്ച് മോശം ആയിട്ടാണ്, അത് വലിയ ആക്റ്റീവ് അല്ലാത്ത രീതിയിലാണ് ചെയ്യുന്നത്. എനിക്ക് അതിൽ അത്രേ തോന്നിയുള്ളൂ. പിന്നെ അല്ലാതെ ആ ഒരു എപ്പിസോഡിൽ എനിക്ക് കൂടുതലൊന്നും വലിയ സംഭവമായിട്ട് പറയാനോ ഒന്നും ഇല്ല. അപ്പം എപ്പിസോഡ് 13 ഇവിടെ അവസാനിക്കുന്നു. ഇതിൽ വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ ഏതെങ്കിലും രീതിയിൽ അഭിപ്രായമോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, ഇതൊക്കെ എൻ്റെ വ്യക്തിപരം മാത്രമാണ്. എനിക്ക് ഓരോ എപ്പിസോഡിലും ഓരോരുത്തർ തോന്നുന്ന, പല പ്രാവശ്യം ഞാൻ അനീഷിനെ ഇത് പറഞ്ഞിട്ട്, പക്ഷേ അനീഷ് പ്രാവശ്യം ആ വാഷ്റൂമിൻ്റെ കാര്യം ബിന്നിനോട് പറഞ്ഞത് തൊട്ട് അങ്ങനെ ഓരോരുത്തരും എന്നെ സംബന്ധിച്ചിടത്തോളം എന്താ പറയാ, അതിലാരോടും ഒരു പേഴ്സണലി എനിക്കൊരു ഇഷ്ടവും തോന്നിയിട്ടില്ല. അപ്പോൾ ഓരോ ദിവസം ഓരോരുത്തരുടെ പെരുമാറ്റം എന്താണ്, ക്യാരക്ടർ എന്താണ്, എന്താണ് അവരവിടെ കാണിക്കുന്നത് എന്നനുസരിച്ച് വെച്ചാണ് ഞാൻ ഓരോരുത്തരെയും ഞാൻ വിലയിരുത്തുന്നതും ഈ എൻ്റെ റിവ്യൂ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നതും. ഓക്കെ, അപ്പം നന്ദി, നമസ്കാരം, ഗുഡ് നൈറ്റ്, ശുഭരാത്രി.
നാളെ നമുക്ക് എപ്പിസോഡ് 14-ന്റെ വിശേഷങ്ങളുമായിട്ട് ഇതേ സമയം ഇതുപോലെ കാണാം. ബൈ.